അങ്ങനെ Bigg Boss Malayalam season seven വിജയകരമായ അൻപത് ദിവസങ്ങൾ പൂർത്തിയാക്കിക്കൊണ്ട് അതിന്റെ ജൈത്രയാത്ര തുടരുകയാണ്. ഇന്ന് അമ്പതാമത്തെ എപ്പിസോഡിന്റെ സെലിബ്രേഷൻസ് ആയിരുന്നു. സെലിബ്രേഷൻ എന്ന് പറയാൻ ഒന്നുമില്ല, ഒരു കേക്ക് മുറിച്ചു, അത്ര തന്നെ. വേറെ വലിയ സെലിബ്രേഷൻസ് ഒന്നും ഇല്ലായിരുന്നു. അങ്ങനെ അൻപത് ദിവസങ്ങൾ പിന്നിടുകയാണ്. അമ്പതാമത്തെ ദിവസം പിന്നിടുമ്പോൾ റെന ഫാത്തിമ വീടിനോട് വിട പറഞ്ഞു. റെന എവിക്റ്റഡായി. അത് മാത്രമല്ല, ഇന്ന് എന്തൊക്കെയാണ് അമ്പതാമത്തെ ദിവസത്തോടനുബന്ധിച്ച് അവിടെ നടന്ന സെലിബ്രേഷൻസും കാര്യങ്ങളും, പിന്നെ അതുപോലെ തന്നെ എന്തൊക്കെ ലാലേട്ടൻ സംസാരിച്ചു, ലാലേട്ടൻ ദേഷ്യപ്പെട്ട് ഇറങ്ങിപ്പോകുന്ന സിറ്റുവേഷൻസ് വരെ ഉണ്ടായി ഇന്ന് അമ്പതാമത്തെ ദിവസമായിട്ട് പോലും. എന്താണ് ഇന്ന് വീട്ടിൽ നടന്നത്? So welcome back to my channel. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് കമന്റ് ചെയ്യുക, ഷെയർ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്ത് തരിക. അപ്പോൾ Bigg Boss Malayalam season സെവന്റെ അൻപതാമത്തെ എപ്പിസോഡിന്റെ സൺഡേ വീക്കെൻഡ് എപ്പിസോഡിന്റെ റിവ്യൂമായിട്ട് ഞാൻ വന്നിരിക്കുകയാണ്. നമുക്ക് നേരെ റിവ്യൂയിലോട്ട് പോകാം. പറയാനായിട്ട് ഒന്നുമില്ല. ആദ്യം തന്നെ ലാലേട്ടൻ വരുന്നു, ഒരു തോണിക്കാരന്റെ കഥ പറയുന്നു, പിന്നെ എന്നിട്ട് കേക്ക് മുറിക്കുന്നു. ഈ കേക്കൊക്കെ മുറിച്ച് ആഘോ എല്ലാവരുടെ ആഘോഷിക്കുന്നു. അപ്പോഴും നെവിന്റെ മുഖം ഈ കടന്നൽ കുത്തി കണക്ക് വീർപ്പിച്ച് കെട്ടി തന്നെയാണ് നെവിൻ ഇരിക്കുന്നത്. എന്നിട്ട് ഇതിന് ശേഷം കേക്കൊക്കെ മുറിച്ച് ആഘോഷിച്ചതിന് ശേഷം പോയിട്ട് ഇതിനിടയ്ക്ക് ആ സിനിമ ഏതാണെന്ന് ഇന്നലത്തെ ആ ക്വസ്റ്റ്യൻ ചോദിച്ചതിന് ആൻസർ പറയുന്നു, സിനിമ ഏതാണെന്നൊക്കെ ലാലേട്ടൻ ആൻസർ പറയുന്നുണ്ട്. ആൻഡ് അതിനുശേഷം പോയിട്ട് വന്നതിന് ശേഷം നെവിനോട് ഒരു കേക്കും കൂടെ കഴിക്കാൻ വേണ്ടി ലാലേട്ടൻ പ്രത്യേകം പറയാണ്. ഒരു കേക്കും കൂടെ എടുത്ത് കഴിക്കാൻ വേണ്ടി പറയാണ് ലാലേട്ടൻ. എന്നിട്ട് അതിനുശേഷം സ്വയം വിലയിരുത്തലാണ്. സ്വയം വിലയിരുത്തൽ എന്ന് പറയുമ്പം ഇത്രയും ദിവസം വീട്ടിൽ നിന്നിട്ട് മൂന്ന് കാര്യങ്ങൾ, അതായത് അതായത് ഒന്ന്, ഇവിടെ വന്നിട്ട് സത്യസന്ധമായി ചെയ്ത കാര്യം, രണ്ടെന്ന് പറയുന്നത് റിഗ്രറ്റ് തോന്നിയ കാര്യം, മൂന്നെന്ന് പറയുന്നത് നമ്മുടെ എന്താണ് പ്രേക്ഷകർ ഇവിടെ നിർത്താനുള്ള കാരണം എന്തായിരിക്കാം. ഈ കാര്യങ്ങൾ സംസാ സ്വയം വിലയിരുത്തൽ നടത്താൻ പറയാണ്. അപ്പൊ ഓരോരുത്തരുടെ സ്വയം വിലയിരുത്തൽ നടത്തുന്നുണ്ട്. അനീഷ് എല്ലാവരും സ്വയം വിലയിരുത്തൽ നടത്തുന്നുണ്ട്. എല്ലാവരും നന്നായിട്ട് സംസാരിച്ചു. ഇതിൽ ഷാനവാസ് ആണെങ്കിൽ നെവിനോട് അപ്പോളജൈസ് ചെയ്തിരിക്കുകയാണ്. അപ്പോഴത്തെ ദേഷ്യത്തിന് പറഞ്ഞൊരു കാര്യം അവനെ വല്ലാണ്ട് അത് വല്ലാണ്ട് വേദനിപ്പിച്ചു, അതിനെനിക്ക് റിഗ്രറ്റ് ഉണ്ട്, പശ്ചാത്താപമുണ്ട്, സോറി ചോദിക്കുന്നു എന്ന് ഷാനവാസ് പറയാണ്. അപ്പൊ ഷാനവാസിന്റെ അലിഗേഷൻ എന്താണ്? ഫോൾസ് ആയിട്ടുള്ള അലിഗേഷൻ ആണ്. ഷാനവാസിന് ഫോൾസ് ആയിട്ടുള്ള അലിഗേഷൻ ആണെന്ന് ഷാനവാസ് തന്നെ പറഞ്ഞിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് എന്താ എല്ലാവരും പറയുന്നുണ്ട് നെവിന്റെ അഭിനയമായിരുന്നു ഇതെന്നാണ് പറയുന്നത്. പക്ഷെ നെവിന്റെ അഭിനയമോ അല്ല അത്. പക്ഷെ നെവിൻ ഇത്രയും ദിവസം അനുഭവിച്ചൊരു ഫ്രസ്ട്രേഷൻ ഉണ്ട്. ഫ്രസ്ട്രേഷൻ അല്ല, ഒരു ഒരു തീ തിന്നൽ തിന്നുക എന്ന് പറയുന്ന ഒരു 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 മൈൻഡ് ഉണ്ട്. പക്ഷെ അത് എന്താണ്, അത് ഇതിലൂടെ മാറും എനിക്ക് തോന്നുന്നില്ല.
നെവിന്റെ മനസ്സിൽ ഇത് കാണുമെന്ന് തോന്നുന്നു. നെവിനും അപ്പോളജൈസ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇങ്ങനെ ഒരു അലിഗേഷൻ നടത്തുക അത് റോങ് ആയിപ്പോയി എന്ന് തന്നെയാണ് എൻ്റെ ഇപ്പോഴും എൻ്റെ അഭിപ്രായം. ഇതിൽ ഷാനവാസിനെയാണ് ഞാൻ കുറ്റം പറയുന്നത്, നെവിനെ കുറ്റം പറയാൻ പറ്റിയില്ല. ഷാനവാസിന് തന്നെയാണ് ഞാൻ കുറ്റം പറയുന്നത്. ആൻഡ് അപ്പം ഷാനവാസ് സോറി പറയുന്നുണ്ട് ഇതിനിടയ്ക്ക്. പിന്നെ എല്ലാവരും അവിടെ സപ്പോ സപ്പോർട്ട് സംസാരിക്കുന്നുണ്ട്. ഈ റെനയ്ക്കും അനുമോളോട് മറ്റേ മോശം വാക്ക് വിളിച്ചിട്ട് റെനയ്ക്കും സങ്കടം തോന്നിയിട്ടുണ്ട്, റിഗ്രറ്റ് തോന്നിയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് എല്ലാവരും അവരുടെ റിഗ്രഷനും കാര്യങ്ങളും പറയുന്നുണ്ട്. നെവിൻ അപ്പോളജൈസ് ചെയ്യുന്നുണ്ട് ഷാനവാസ് ഷാനവാസിനോട്. അങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ടായി. ഇതിന് ശേഷം നോമിനേഷൻസിലേക്ക് കടക്കുകയാണ്. ഇത്രയേ ഉള്ളൂ സെലിബ്രേഷൻസ്, ഇത്രയേ ഉള്ളൂ, തീർന്നു, സെലിബ്രേഷൻസ് തീർന്നു. എന്നിട്ട് നോമിനേഷനിലുള്ളവരെ ഒരു സൈഡിലോട്ട് മാറ്റി ചെയ്തിട്ട് ബാക്കിയുള്ളവരെ വേറൊരു സൈഡിലോട്ട് മാറ്റി ഇരുത്തി ലാലേട്ടൻ. എന്നിട്ട് നോമിനേഷൻ ഉള്ളവരോട് ഇവിടെ ഏറ്റവും കൂടുതൽ നിങ്ങൾ മനസ്സിലാക്കിയത് ആര് ആരെയാണെന്ന് ചോദിക്കുന്നത്. അപ്പൊ ആര്യൻ ഒബ്വിയസ്ലി ജിസേലിന്റെ പേര് പറയുന്നുണ്ട്, പിന്നെ ഷാനവാസ് അനീഷിന്റെ പേര് പറയുന്നുണ്ട്, റെന നമ്മുടെ ജിസേലിന്റെ പേര് പറയുന്നുണ്ട്, പിന്നെ നമ്മുടെ ആദില അനുമോളുടെ പേര്, നൂറയുടെ പേര് എടുക്കലെന്ന് പറഞ്ഞപ്പോ അനുമോളുടെ പേര് പറയുന്നുണ്ട് ആദില. ലക്ഷ്മി നമ്മുടെ ഇയാളുടെ പേര് ആരുടെ ഒനീലിന്റെ ഒനീലിന്റെ അല്ലല്ലോ, നെവിന്റെ പേരാണ് ലക്ഷ്മി പറയുന്നത്. സാബുമാൻ പറയുന്നത് നമ്മുടെ ഈ വ്യക്തിയുടെ പേരാ. സാബുമാൻ പറയുന്നത് അബിയുടെ പേരാണ് സാബുമോൻ പറയുന്നത്. അങ്ങനെ ഇതൊക്കെ പറഞ്ഞതിന് ശേഷം ഇവരോട് ഗാർഡൻ ഏരിയയിലേക്ക് പോകാൻ പറയാണ് ലാലേട്ടൻ. ഗാർഡൻ ഏരിയയിൽ ലാലേട്ടൻ്റെ ഒരു ചിട്ടുണ്ട്, ചിട്ടിൽ ഓരോ നമ്പേഴ്സ് ഉണ്ട്. ആ നമ്പറുള്ള കോയിൻ സ്ക്രാച്ച് ചെയ്യുമ്പോൾ അതിലൊരാളുടെ റിസൾട്ട് കാണാം. അപ്പൊ ആ റിസൾട്ട് എന്താണ് ക്യാമറയെ കാണിച്ചിട്ട് ആ പുള്ളിക്ക് ഒരു ഹാരം ഇട്ടിച്ച് ബിഗ് ബോസിന് പാട്ടിട്ടും ഡാൻസ് കളിച്ച് വീടിനകത്തേക്ക് പോവാം. സേവ്ഡ് ആയ വീടിനകത്തേക്ക് പോവാം. അപ്പൊ അങ്ങനെ ആദ്യം ആര്യൻ സേവ് ആവാണ്. ആര്യൻ ആര്യൻ സേവ് ആക്കുന്നത് അനുമോളാണ്. അനുമോള് പോയിട്ട് ചുരണ്ടിച്ച് അനുമോള് സേവ്ഡ് ആക്കുകയാണ് ആര്യനെ. ആൻഡ് ഷാനവാസിനെ സേവ്ഡ് ആക്കുന്നത് അനീഷാണ്. സാബുമാനെ സേവ്ഡ് ആക്കുന്നത് നമ്മുടെ ആരാണ് മറന്നുപോയി. സാബുമാനെ സേവ്ഡ് ആക്കുന്നത് I think ജിഷിനാണ്. ആ ജിഷിനാണ് ജിഷിനാണ് സാബുമോൻ സേവ്ഡ് ആക്കുന്നത്. ആദിലിനെ സേവ്ഡ് ആക്കുന്നത് നമ്മുടെ ആദിലിനെ സേവ്ഡ് ആക്കുന്ന ആളെ ഞാൻ മറന്നുപോയി കേട്ടോ, സോറി. ആദിലെ ആദിലിനെ സേവ്ഡ് ആക്കുമ്പോഴാണ് അവിടെ സംഭവം നടക്കുന്നത്. അതായത് ആദിലിനെ സേവ്ഡ് ആക്കുമ്പോൾ നമ്മുടെ നൂറയും അനുമോളും ഇറങ്ങി ആ ഒരു എക്സൈറ്റ്മെന്റ് ഇറങ്ങിപ്പോയി. ഇറങ്ങിപ്പോയിട്ട് ലാലേട്ടൻ അവരോട് കയറി വന്നതിന് ശേഷം ലാലേട്ടൻ അവരോട് ദേഷ്യപ്പെടുന്നുണ്ട്, നിങ്ങൾ ആരോട് ചോദിച്ചിട്ടാണ് ഇറങ്ങിപ്പോയത്, ബാക്കിയുള്ളവരൊക്കെ അവിടെ നിൽക്കുന്നത്, അതെന്തിനാണ് ഇറങ്ങിപ്പോയത് എന്നൊക്കെ പറഞ്ഞ് അപ്പോഴത്തെ എക്സൈറ്റ്മെന്റ് എന്നൊക്കെ പറഞ്ഞപ്പോൾ ലാലേട്ടൻ ഭയങ്കര ട്രിഗറായി. ലാലേട്ടന് ദേഷ്യമായി. ലാലേട്ടൻ എങ്കിൽ നിങ്ങൾ തന്നെ നടത്തിക്കോളൂ, ബിഗ് ബോസ് ബിഗ് ബോസ് തന്നെ നടത്തിക്കോളൂ എന്ന് പറഞ്ഞ് ലാലേട്ടൻ ദേഷ്യപ്പെട്ട് ഇറങ്ങി പോവാണ്. സോറി പറഞ്ഞാൽ ദേഷ്യപ്പെട്ട് ലാലേട്ടൻ ഇറങ്ങി പോവാണ്. ലാലേട്ടൻ ദേഷ്യപ്പെടാം, പക്ഷെ ഇറങ്ങി പോവേണ്ട കാര്യം ഉണ്ടായിരുന്നു എന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. നല്ല ദേഷ്യം, ഒരു വഴക്ക് കൊടുക്കുന്നതിന് പ്രശ്നമില്ല, പക്ഷെ ഈ ഇറങ്ങിപ്പോവേണ്ട ഒരു റീസൺ അത് മറ്റേ ലൈൻ കട്ട് ലൈൻ കട്ട് പോലെ ആയിപ്പോയി. ആൻഡ് അതിനുശേഷം അതിനുശേഷം ആദിലിനെ സേവ്ഡ് ആക്കുന്നത് ഒനീല എന്തോ ആണ്, ഞാൻ മറന്നു കേട്ടോ, സോറി. ആൻഡ് ഇതിന് ശേഷം നമ്മുടെ ലക്ഷ്മീനെ സേവ്ഡ് ആക്കുന്നുണ്ട്. ലക്ഷ്മീനെ സേവ്ഡ് ആക്കുന്നത് നമ്മുടെ അക്ബറാണ്. അക്ബർ ലക്ഷ്മീനെ സേവ്ഡ് ആക്കിയിട്ട് റെന എവിക്റ്റഡ് എന്ന് കാണിക്കുകയാണ്. അക്ബറും രണ്ടുപേരുടെയും കോയിനും ചുരണ്ടുന്നുണ്ട്. അപ്പം Rena save Rena evicted, Lakshmi saved എന്ന് തന്നെയാണ് കാണിക്കുന്നത്. അപ്പം എന്ത് ചെയ്തു, റെന എവിക്റ്റ് ആയി പോയി. ലാലേട്ടൻ്റെ അടുത്ത് പോകുന്നു, വീഡിയോ കാണുന്നു, ഇറങ്ങിപ്പോകുന്നു. അപ്പൊ റെന എവിക്റ്റ് ആയി പോയില്ല. ബിന്നിക്ക് നല്ല സങ്കടമുണ്ട്, അനുമോക്കൊക്കെ നല്ല സങ്കടമുണ്ട്. കരച്ച ബിന്നിയാണ് നന്നായിട്ട് കരയുന്നത് അവിടെ. ഇതിന് ശേഷം ലാലേട്ടൻ പറയാണ്, അടുത്ത ആഴ്ച ബോട്ടിൽ ഫാക്ടറി, ഇപ്പൊ ചെരുപ്പ് ഫാക്ടറി കഴിഞ്ഞിട്ട് അടുത്ത ആഴ്ച ബോട്ടിൽ ഫാക്ടറി ആക്കാൻ പോവാണ്. ഇതെന്താ ഫാക്ടറി മയോ? അങ്ങനെ വീണ്ടും ഒരു ഫാക്ടറി അവിടെ ഉണ്ടാവാൻ പോവാണ്. എന്തെങ്കിലും ട്വിസ്റ്റ് കാണാതിരിക്കില്ല, ഒരു പണി കാണാതിരിക്കില്ല. പണിയുടെ എണ്ണം കുറഞ്ഞു വരുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ ഇപ്രാവശ്യം. എന്തോ പണിയുടെ എണ്ണം വരുന്തോറും കുറഞ്ഞു വരുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഞാൻ ഇതിന് ശേഷം നൂറ, ആദില, അനു, ഷാനവാസ് ഇവര് മറ്റേ ലാലേട്ടൻ ഇറങ്ങിപ്പോയതിന്റെ കേസ് സംസാരിച്ചു. പിന്നെ അതുപോലെ തന്നെ നൂറയും ഷാനവാസും തമ്മിൽ ടോക്ക് ഉണ്ടാവുന്നത് ഇപ്പൊ സമാധാനമായില്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴും എന്താണ് എന്താ ഷാനവാസിന് പറഞ്ഞിട്ട് കാര്യമില്ല കാര്യമില്ല. പിന്നെ നൂറയും ഷാ ഷാനവാസും ഒക്കെ അതിനെ പറ്റി സംസാരിച്ചു. അതിനുശേഷം നമ്മുടെ ബിന്നിയും അനീഷും കൂടെ മറ്റേ കുത്തിത്തിരിപ്പിന്റെ കേസ് റെനെ വിറ്റായി പോയിട്ട് ബിന്നി നല്ല ഇമോഷണലി ഡണ്ണാണ്. അപ്പം അനീഷ് പോയിട്ട് സംസാരിക്കുകയാണ്. ഇതിനുശേഷം ബിന്നിയും അനുമോളും തമ്മിൽ റെനേനെ പറ്റി സംസാരിക്കുന്നു. അനുമോള് പറയുന്നുണ്ട് എൻ്റെ കുഞ്ഞയുടെ മോളെ പോലെയാണ് എന്താ റെന എന്ന് പറയുന്നുണ്ട്. അതാണ് ഞാൻ അവിടെ റിയാക്ട് ചെയ്യുമ്പോൾ ഞാൻ വലുതായിട്ടൊന്നും പറയാത്തത് എന്ന്. അപ്പം റെന പറയുന്നുണ്ട് ഇവിടെ ആദിലെ പോലെയല്ല, ആദിലെ പോയിട്ട് ഇവിടെ പറഞ്ഞ കാര്യം അവിടെ പോയിട്ട് പറയുന്നവളല്ല റെന, അവൾ എന്ത് പറഞ്ഞാലും അവൾ മനസ്സിൽ തന്നെ വെച്ചിരിക്കും എന്ന് പറഞ്ഞ് അവിടെയാണ് ബിഗ് നമ്മുടെ എപ്പിസോഡ് എൻഡ് ചെയ്യുന്നത്. അപ്പം അമ്പത് ദിവസം കഴിഞ്ഞു. ഇനി കുറച്ചുകൂടെ ക്രൂഷ്യൽ ആയിട്ടുള്ള ദിവസങ്ങളിലേക്ക് അവർ കടക്കുകയാണ്. ഇനിയും എന്താ ഇനി അടുത്ത എവിക്ഷൻ നാളെ നടക്കുന്നുണ്ട്. അപ്പം എന്തൊക്കെയോ എന്താ ഇവരുടെ ഗെയിം ചേഞ്ച് ആവും. സാധാരണ അമ്പതാമത്തെ ദിവസത്തിന് ശേഷം ഒരു ഗെയിം ചേഞ്ച് ഉണ്ടാവാറുണ്ട്. നെഗറ്റീവായൊരു വീക്ക് പോസിറ്റീവായും പോസിറ്റീവ് ആകുന്ന ആകുന്ന ഒരു നെഗറ്റീവ് ആകുന്നൊക്കെ സിറ്റുവേഷൻ നമ്മൾ കണ്ടിട്ടുണ്ട്. ഒരു ഗെയിം ചേഞ്ച് ഉണ്ടാകുമോ? ഗെയിം ചേഞ്ച് ഉണ്ടാക്കാനാണ് ഈ ഹോട്ടൽ ടാസ്ക് അവർ നടത്തിയത്. ലാലേട്ടൻ കുറെ കാര്യങ്ങൾ ഇവരെ ഗെയിം ഒന്ന് ട്വിസ്റ്റ് ചെയ്യാൻ വേണ്ടി നോക്കുന്നുണ്ട് ലാലേട്ടൻ ഈ രണ്ട് വീക്കെൻഡ് എപ്പിസോഡിലും ചിരിച്ചുകൊണ്ട് തന്നെ. അപ്പം ഇനി ഇവരുടെ ഗെയിം ചേഞ്ച് ആവുമോ, ഗെയിം ട്വിസ്റ്റ് ആവുമോ, എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നത് എന്നുള്ള കാര്യങ്ങൾ നമുക്ക് നമുക്ക് നോക്കാം. അപ്പം നാളത്തെ എപ്പിസോഡിന്റെ റിവ്യൂമായിട്ട് ഞാൻ വരാം. So thank you all.